ഇല്യാസുക്ക, ഫുള്ളോള അടിപൊളി സ്വിഫ്റ്റിലെ.
സ്വിഫ്റ്റ് single owner.
എത്ര മോഡലുണ്ട്?
2018 മോഡൽ VXI single ownership വണ്ടി. ഇത് നമുക്ക് 5,10,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ഫുൾ പേയ്മെന്റ് ലോണും കൊടുക്കാം. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണ്. ഓ, ഉറപ്പ് മുടക്കണ്ടല്ലേ?
ആ, ഒരു രൂപ കൊടുക്കണ്ട, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഡിസയർ അങ്ങനെ?
ഡിസയർ 2008 മോഡൽ, പുതിയ പേപ്പർ, ടാക്സും ഇൻഷുറൻസും പേപ്പേഴ്സും എല്ലാം പുതിയത്. ഇത് നമുക്ക് മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് നമുക്ക് 1,48,000 രൂപയ്ക്ക് ഫൈനൽ. LDI വണ്ടിയാണ്. രണ്ട് ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. 1,48,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
ഈ കണ്ടീഷൻ നല്ല വണ്ടിയാണ്. ഒരു പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സാധനമാണ്.
XUV 500 അല്ലേ?
XUV 500 2012 model, W8. ഇത് നമുക്ക് 5,60,000 രൂപയ്ക്ക്, സോറി, 4,60,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. 4,60,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ലോണ് വേണമെന്നുണ്ടെങ്കിൽ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും ചെയ്യാൻ പറ്റും.
ആൾട്ടിസ് ആണ്?
ആൾട്ടിസ് 2011 മോഡൽ ഡീസൽ റീ രജിസ്ട്രേഷൻ വണ്ടി. ഇത് നമുക്ക് 3,50,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. 3.5 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി, മൈലേജ് ഉണ്ടോ?
ഡീസലാണ്, മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ, അതേപോലെ വാഗണർ അങ്ങനെ?
വാഗനർ 85,000 രൂപ ഫൈനൽ നെറ്റ് പ്രൈസ് ആണ്.
വെറും 55,000 റുപ്യക്ക്.
2007 മോഡല് വാഗനർ നെറ്റ് പ്രൈസാ, ഒന്നും കുറയില്ല. 85,000 രൂപ ഫൈനൽ.
കൊടുക്കാല്ലേ?
അതെ.
ദിവാലി തന്നെ?
ഇവാലിയ 2013 മോഡല്, 2,99,000 രൂപ.
രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തിന് 1000 കമ്മില്ലേ?
രണ്ട് തൊണ്ണൂറ്റൊമ്പത്, റീ രജിസ്ട്രേഷൻ വണ്ടി, 2013.
പ്രൈസ് അങ്ങനെ കൂടുതലുള്ള വണ്ടി?
സൂപ്പറൈസ് 2014 വണ്ടി. നമുക്ക് ഒരു ലക്ഷത്തി, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് 1,15,000 രൂപയ്ക്ക് കൊടുക്കാം.
15,000-ന് കൊടുക്കാം.